മെയ് 27 ലോക എമർജൻസി മെഡിസിൻ ദിനം. നമ്മൾ എമർജൻസി മെഡിസിൻ എന്നുള്ള ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ഏറ്റവും നൂതനമായ ശാസ്ത്രശാഖയെക്കുറിച്ച് കേട്ടു തുടങ്ങിയിട്ട് തന്നെ ഒരു 10-15 വർഷമേ ആയിട്ടുള്ളൂ. അതിന് മുന്നേ കാഷ്വാലിറ്റി എന്ന് പറയുന്ന ഒരു രീതിയിൽ തളച്ചിടപ്പെട്ടിരുന്ന ഈ ഒരു ശാസ്ത്രശാഖ നാനാവിധമായ രോഗങ്ങളുമായിട്ട് വരുന്ന ആൾക്ക് നെഞ്ചുവേദന ആകട്ടെ, ഹാർട്ട് അറ്റാക്ക് ആവട്ടെ, സ്ട്രോക്ക് ആവട്ടെ, ട്രോമ ആവട്ടെ, ഏത് അസുഖങ്ങളുമായി വരുമ്പോഴും അത് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീം ഓഫ് ഡോക്ടേഴ്സ്, ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു team of doctors, nursing staff, paramedical staff, ഇവരുടെ ഒരു ടീമാണ്, എമർജൻസി ടീമാണ് ഈ രോഗികളെ ഇന്ന് മാനേജ് ചെയ്യുന്നത്. മുമ്പുണ്ടായിരുന്ന അവസ്ഥയിൽ കാഷ്വാലിറ്റിയിൽ നമ്മുടെ ഓർത്തോപീഡിക്സ് ആണെങ്കിൽ അങ്ങനെ ഒരു വിഭാഗത്തിലുള്ള ആളുകൾ രോഗികളെ മാത്രം ചികിത്സിക്കുകയും എല്ല് പൊട്ടിയ രോഗികളെ മാത്രം അവർ ചികിത്സിക്കുകയും ബാക്കി നെഞ്ചുവേദനയുള്ള രോഗികളെ മെഡിസിനിലും കാർഡിയോളജിയിലുമായിട്ട് ചികിത്സിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനിൽ നിന്നും ഏത് അസുഖവുമായി വരുന്ന രോഗിയെയും ചികിത്സിക്കാൻ ഉതകുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റായിട്ട് എമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ് മാറുകയായിരുന്നു. ഇത്തവണത്തെ എമർജൻസി മെഡിസിൻ ദിനത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത് climate change is an emergency എന്നുള്ളതാണ്. പ്രളയമടക്കമുള്ള ഭൂകമ്പങ്ങൾ പോലെയുള്ള ക്ലൈമറ്റ് ചേഞ്ചുകൾ കാരണം വരുന്ന ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവയെ നമ്മളും അഭിമുഖീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിനെ മാനേജ് ചെയ്യാൻ സജ്ജമായിട്ടുള്ള ഒരു ടീമിനെ നമുക്കിന്ന് അവൈലബിൾ ആണ്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ബോധവൽക്കരണം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എമർജൻസി മെഡിസിൻ ദിനം ആഘോഷിക്കുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.